Muharram പത്ത് അതൊരു വിജയത്തിൻ്റെ ദിവസമാണ്, ആഷൂറാൻ്റെ ദിവസമാണ്. മഹാനായ പ്രവാചകൻ മോശെ അല്ലെങ്കിൽ മൂസാ നബി ഫറോവ എന്ന് പറയപ്പെടുന്ന അതിക്രൂരനായിട്ടുള്ള ഒരു ഏകാധിപത്യ ഭരണാധിക്കെതിരെ വിജയം കൈവരിച്ചൊരു ദിവസമാണ്. തൻ്റെ വിശ്വാസം മുറുകെ പിടിക്കുകയാണെങ്കിൽ ഏതൊരു പ്രതിസന്ധിയിലും ഏത് പ്രലോഭനത്തിലും വീണുപോവാതെ നല്ലൊരു കരുത്തുറ്റ നിർഭയത്വത്തിൻ്റെ മനസ്സുമായി പിടിച്ചു നിർത്താം എന്ന് നമ്മുടെ നമ്മുടെ ഈ ഭൂമിയിൽ നമുക്ക് പിടിച്ചു നിൽക്കാം എന്ന് പഠിപ്പിച്ച മഹാനായ പ്രവാചകൻ. ഒരുപാട് അന്ധവിശ്വാസങ്ങളുടെ കാലമായിരുന്നു അത്. അതിനോടൊക്കെ പൊരുതി തോൽപ്പിക്കുകയായിരുന്നു മഹാനായ ഈ പ്രവാചകൻ. ആൺകുട്ടികളെ മുഴുവനും കൊന്നൊടുക്കിയൊരു സമയം. ഫറോവ ചക്രവർത്തി വിചാരിക്കുകയാണ്, ഇവിടെ ആൺകുട്ടികൾ വളർന്നു വന്നാൽ അവരെനിക്ക് ഭീഷണിയാവുമെന്ന്. അപ്പം ആൺകുട്ടികളെ മുഴുവനും കൊന്നൊടുക്കുന്നൊരു സാഹചര്യമാണ്. അപ്പോഴാണ് ഒരു ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ ഒരു സമുദ്രത്തിലേക്ക്, ഇതിന് ദൈവം ഇവന് കാവൽ കൊടുക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഒഴുക്കിവിടുന്നത്. അല്ലെങ്കിൽ ഫറോവ കൊന്നുകളയും. ആ ഒഴുക്കിലൂടെ വന്ന് ഈ അവസാനം ഈ കുഞ്ഞ് ഈ ക്രൂരനായ ഭരണാധികാരിയുടെ ഭാര്യയുടെ അടുത്താണ് ചെന്നെത്തുന്നത്. ഭാര്യയ്ക്ക് കിട്ടുകയാണ്. എന്നിട്ട് ഇവർ അവരുടെ വീട്ടിൽ തന്നെ ഈ ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. തൻ്റെ ഭരണത്തിനും ഭരണകൂടത്തിനും തൻ്റെ തിന്മകൾക്കും ഭീഷണിയായി ഒരു വലിയൊരു ശക്തിയായിട്ട് ആ വീട്ടിൽ നിന്ന് തന്നെ ആ കുഞ്ഞ് വളർന്നു വരികയാണ്. അനീതികൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, മനുഷ്യരെ വേർതിരിക്കുന്ന നയങ്ങൾക്കെതിരെ അവസാനം ഈ മഹാനായ പ്രവാചകൻ രക്തം ചിന്തിയല്ല, അന്നത്തെ കാലത്ത് മാജിക്കിൻ്റെ കാലമാണ്. പല മാജിക്കുകളും കാണിച്ചുകൊണ്ട് ഈ പ്രവാചകനെ നെതിരെ തങ്ങളാണ് വലുത് അല്ല എന്നുള്ള രീതിയിൽ കാണിക്കാൻ വേണ്ടി ഈ പ്രവാചകനും പല മാജിക് കലകളും കാണിച്ചുകൊണ്ട് ഇവരെ കീഴടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അവസാനം ചാവുകടൽ പിളർന്ന് ഫറോവയും കൂട്ടരും അതിൽ നശിച്ചു വീഴുമ്പം മഹാനായ മോശ പ്രവാചകൻ അവിടെ വിജയിക്കുകയാണ്. ദൈവവിശ്വാസം എന്ന കരുത്തുറ്റ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ നമ്മൾക്ക് നിർഭയത്വവും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യവും ക്രിയേറ്റ് ചെയ്യാൻ ഈ വിശ്വാസം സഹായിക്കുമെന്നുള്ള വലിയ പാഠമാണ് ഈ മോശ പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, മോശ പ്രവാചകൻ എന്ന് പറയുമ്പം ഒരുപാട് ഒരു മതത്തിൽ മാത്രമല്ല, ഇന്ന് നിലനിൽക്കുന്ന മിക്ക മതങ്ങളിലും മോശ പ്രവാചകൻ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്.
യഹൂദ മതത്തിൽ അവരേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രവാചകനാണ്. അതിനുശേഷമുള്ള പ്രവാചകന്മാരെ അവർ വിശ്വസിക്കുന്നില്ല. മോശ ഇവരുടെ മെയിൻ ആചാരങ്ങൾ മുഴുവനും ഫോക്കസ് ചെയ്യപ്പെടുന്നത് ഈ മോശ പ്രവാചകൻ്റെ ഈ ഒരു വിജയത്തിൽ ഊന്നിയാണ് എന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആചാരം പോലും ഇതിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ബൈബിൾ എടുത്തു നോക്കിയാൽ നമുക്ക് മോശ പ്രവാചകനെ കുറിച്ച് ഇഷ്ടം പോലെ പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. ഖുർആനിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് മോശ പ്രവാചകനെ കുറിച്ച് കേൾക്കാം. മുഹമ്മദ് നബിയെക്കുറിച്ച് പറഞ്ഞതിനേക്കാളും കൂടുതൽ മോശ പ്രവാചകൻ്റെ ചരിത്രങ്ങൾ നമുക്ക് ഖുർആനിലൂടെ കാണാൻ പറ്റും. അത്രയേക്ക് പ്രാധാന്യമുണ്ട് ഈ പ്രവാചകൻ. എല്ലാ പ്രവാചകന്മാരും ഒരുപോലെയാണ്, ഇവരിൽ ഒരു വേർതിരിവുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. എങ്കിലും ഈ പാഠങ്ങൾ ഇന്നത്തെ മനുഷ്യന്മാർക്കും ജീവിതത്തിൽ, ജീവിതം ഒരു യുദ്ധക്കളം തന്നെയല്ലേ? എവിടെ നോക്കിയാലും പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തുടങ്ങുന്നു, പിന്നീട് നമ്മുടെ തൊട്ടടുത്ത നമ്മുടെ കൂടെയുള്ളവരിൽ നിന്ന് തുടങ്ങുന്നു, പിന്നീട് സമൂഹത്തിലേക്ക് നോക്കിയാൽ അവിടെ പ്രശ്നങ്ങളാണ്. ഇവിടെയൊക്കെ നമുക്ക് ഏറ്റവും സ്വസ്ഥതയോടെ നിലയുറപ്പിക്കാനുള്ള ഒരു മഹാശക്തി എന്ന് പറഞ്ഞത് ദൈവത്തിലുള്ള അചഞ്ചലമായ വിശ്വാസമാണെന്ന് നമുക്ക് തോന്നിക്കണം. നമ്മുടെ ജീവിതത്തിന് അടുക്കും ചിട്ടയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഒരു ദൈവവിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ദൈവവിശ്വാസത്തെ നമ്മൾ പലപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കാൻ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഫോൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മോശ പ്രവാചകനല്ല മറ്റ് പ്രവാചകന്മാർക്കോ അല്ലെങ്കിൽ മറ്റ് ആചാര്യന്മാർക്കോ ഗുരുക്കന്മാർക്കോ സന്യാസിമാർക്കോ ഈ നിർഭയത്വം നൽകിയത് എന്താണെന്നറിയോ? അവർ മതത്തിൻ്റെ പേരിൽ തർക്കിക്കാനോ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കാനോ തയ്യാറാവാതെ അവർക്ക് ദൈവമെന്ന സാന്നിധ്യത്തെ എപ്പോഴും അനുഭവിക്കുന്ന ജീവനുള്ള ഒന്നായി അനുഭവിച്ചു എന്നുള്ളതാണ്. അവർക്ക് ചരിത്ര സ്മാരകങ്ങളല്ലായിരുന്നു ദൈവം, ചരിത്രങ്ങളല്ലായിരുന്നു, അല്ലെങ്കിൽ ഒരു ഫിലോസഫി അല്ലായിരുന്നു, കൂടെയുള്ളൊരു യാഥാർത്ഥ്യമായിരുന്നു. ദൈവം കൂടെയുള്ള യാഥാർത്ഥ്യമാകുമ്പം അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്ക് നിഷ്ഫലമായി മാറും എന്നും ഉള്ളതാണ് പ്രവ മഹാനായ ഈ പ്രവാചകൻ്റെ ജീവചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എല്ലാവർക്കും ഒരായിരം മുഹറം ആശംസകൾ നേരുകയാണ്. Okay, be healthy, bye.